ശരി, ശ്രീ ജോർജ് ജോസഫ്, ഈ പറഞ്ഞതുപോലെ നമ്മുടെ വീട്ടിൽ നിന്ന് തുടങ്ങുക എന്ന് പറയുന്നതാണ് കൂടുതൽ ശരിയായിട്ടുള്ള കാര്യം. കുട്ടികളെയും അതുപോലെ തന്നെ വളർന്നു വരുന്ന യുവജനതയെയും കൃത്യമായി ഇത് പഠിപ്പിക്കുക, ബോധവാന്മാരാക്കുക. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു സ്വാതന്ത്ര്യം കിട്ടിയതുപോലെയാണ് ഈ ഓൺലൈൻ സ്പേസുകൾ, സൈബർ ഇടങ്ങൾ കുട്ടികളടക്കം നോക്കി കാണുന്നത്. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നതിൽ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളും ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏവരെയും ഇപ്പോൾ ഒരു അമ്പരപ്പായി മാറുന്നില്ല. കാരണം അത് നിരന്തരം വാർത്തയായി മാറിയിരിക്കുന്നു. താങ്കൾ നേരത്തെ സൂചിപ്പിച്ച വിഷയത്തിലടക്കം പതിനെട്ട് വയസ്സിൽ താഴെയുള്ള പ്രതികളുണ്ട്. അപ്പോൾ ഈ ഓൺ ഓൺലൈനിലൂടെ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ, സൈബർ ബുള്ളിയിങ്, അധിക്ഷേപം, ഈ പറയുന്ന ഡബിൾ മീനിങ് തമാശകൾ, ഇതൊക്കെ തന്നെ ക്രിമിനൽ കുറ്റമാണെന്ന് അവർ എന്നാണ് മനസ്സിലാക്കുക? അത് മനസ്സിലാക്കാനുള്ള കാലം വിദൂരമാണോ?
അത് ഇതിന് നമുക്ക് ഒരു പരിധി വരെ ഇതൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എത്ര ശ്രമിച്ചാലും അത് നടക്കില്ല. കാരണം അങ്ങനത്തെ ഒരു ഏരിയയാണ് ഈ ഡിജിറ്റൽ ഏരിയ. ചില ആൾക്കാരെ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റില്ല. ചില ആൾക്കാർ എന്തും വിളിച്ചു പറഞ്ഞിട്ട് അപ്രത്യക്ഷമാവും. നമുക്കൊരിക്കലും അവരെ ബോഗസ് അഡ്രസ്സിലായിരിക്കും ചിലർ എടുത്തിരിക്കുന്നത്. അങ്ങനെയൊക്കെ ധാരാളം പ്രശ്നമുള്ളതുകൊണ്ട് ഒരു പരിധി വരെ നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. അതോടൊപ്പം തന്നെ നമുക്ക് ടിപ്പിക്കലായിട്ട് ചില കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ട് വളരെ ക്വിക്കായിട്ട് നടപടി എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ നടപടി ഉണ്ടാവും. ഇപ്പോൾ അവർ വളരെ സ്വതന്ത്രമായിട്ട് ആരും ചോദ്യം ചെയ്യാനില്ല. ഞാൻ ഞാൻ ഒളിച്ചിരുന്ന ആരെ വേണേലും തെറി വിളിക്കും, ആരെ വേണേലും കളിയാക്കും, ആരെ വേണേലും ഒബ്സീൻ ഒബ്സീൻ വാക്കുകൾ പറയും. ഒരു നടപടി ഉണ്ടാകുന്ന ഒരു കോൺഫിഡൻസ് ഈ ചെറുപ്പക്കാരുടെ ഇടയ്ക്കെല്ലാം വന്നു കഴിഞ്ഞു. അപ്പോൾ അത് മാറ്റിയെടുക്കണമെങ്കിൽ ഇതുപോലെയുള്ള ടിപ്പിക്കൽ കേസുകളുണ്ടായെങ്കിൽ മാത്രമേ അതിനകത്തൊരു പണിഷ്മെൻറ്റ്, കേസെടുത്തിട്ട് റിമാൻഡ് ചെയ്തിട്ട് കാര്യമില്ല, കൺവിക്റ്റ് ചെയ്യണം. കാരണം അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഡിജിറ്റൽ എവിഡൻസും കംപ്ലൈൻറ്റും മതി കൺവിക്റ്റ് ചെയ്യാൻ. മൂന്ന് വർഷത്തേനെങ്കിലും മിനിമം അകത്ത് പോകണം. അങ്ങനെ Kerala ത്തിലെ പല സ്ഥലത്തും ഇതുപോലെയുള്ള നടപടികൾ ശക്തമായി. ഇപ്പം ഗവൺമെൻറ് എടുത്ത നടപടി അതിശക്തമാണ്. കാരണം ഹണി റോസ് അത് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ സംസാരിച്ചിരിക്കുന്നു, ഡി ജി പിയെയും കണ്ടിരിക്കുന്നു. ശക്തമായ നടപടി വരും. പിന്നെ ഇത്രയും വലിയൊരാളാണ്, ഒന്നും ചെയ്യാനൊക്കില്ല, തൊടാനൊക്കില്ല എന്നൊരു ധാരണ ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സിനല്ല. ആ ധാരണയെല്ലാം ഇപ്പം മാറി. അതുകൊണ്ട് ഗവൺമെൻറ് എടുക്കുന്ന നടപടികൾ കുറച്ചുകൂടെ ഫ്രീക്വൻ്റായിട്ട് നടപടിയെടുക്കണം, ശക്തമായ നടപടിയെടുക്കണം. അതുപോലെ തന്നെ ഈ കുട്ടികളെ ഉപദ്രവിക്കും, പ്രത്യേകിച്ച് സ്ത്രീകളെ ഉപദ്രവിക്കുക, അവരെ ഭീഷണിപ്പെടുത്തുക, അങ്ങനെയൊക്കെ ധാരാളം സംഗതി. അതിനൊക്കെ ടിപ്പിക്കലായിട്ട് ഓരോ ഏരിയ തിരിച്ചിട്ട് പ്രത്യേകം പ്രത്യേകം കേസ് സൈബർ സെല്ലിൽ എടുത്തേ പറ്റുള്ളൂ. അത് സോമോട്ടോ ആയിട്ട് എടുത്താലും എടുക്കണം. കാരണം പലരും പോലീസിൽ വരാൻ പരാതി കൊടുക്കാൻ ഭയമാണ്, സൈബർ സെല്ല് എവിടാണെന്ന് അറിയത്തില്ല. ഇപ്പോൾ എല്ലാ പോലീസ് സ്റ്റേഷനിലും സൈബർ സെല്ലുകളുണ്ട്. അവർ വേണ്ട അവിടെ ചെന്ന് പറഞ്ഞാൽ മതി, അവർ വേണ്ട രീതിയിലുള്ള അഡ്വൈസ് തരും, എങ്ങനെയാണ് നീങ്ങേണ്ടതെന്നൊക്കെ അവർ പറഞ്ഞു തരും. അതുകൊണ്ട് എല്ലാ പോലീസ് സ്റ്റേഷനിലും അല്ലെങ്കിൽ എല്ലാ ജില്ലാ ഓഫീസിലും സൈബർ സെല്ലിൻ്റെ യൂണിറ്റുകളുണ്ട്. അതുകൊണ്ട് ഇത് നമുക്ക് പിടിച്ചു നിർത്തിയേ പറ്റി, കുറേയൊക്കെ നമുക്ക് സാധിക്കും. അതിൻ്റെ ഒരു ലക്ഷണം ഇപ്പം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കോടതി വളരെയധികം കർശനമായ നടപടിയിലേക്ക് വരും. അത് ഇപ്പം ഈ കേസിനകത്ത് തന്നെ കോടതിക്ക് അതിൻ്റെ മെറിറ്റിലോട്ടധികം കയറാൻ പറ്റിയില്ലെങ്കിലും ഒരു ജാമ്യത്തിൻ്റെ ഇഷ്യൂ തന്നെ ഇത്രയും വലിയ വിപ്ലവം Kerala ത്തിലുണ്ടായി.